ചോദ്യം ചുരുക്കി ചോദിക്കണേ, പ്രസംഗമാവരുത്.
അഭിലാഷ അഭിലാഷ പെട്ടെന്ന് ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
അല്ലല്ല, ഞാൻ വേറെ അഡീഷണൽ ആയിട്ട് ചോദിച്ചല്ല.
ഞാൻ ഞാൻ ചോദിക്കുന്നത് എൻ്റെ ചോദ്യം ഇത് മാത്രമാണ്.
പ്രധാനപ്പെട്ട രണ്ട് കാര്യം പറഞ്ഞു. ഒരു ഗവൺമെന്റ് ഇച്ഛാശക്തി ബോധ്യപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു.
ആ ആ
അല്ലല്ല, രണ്ട് കാര്യങ്ങൾ. പിന്നെ ഞാൻ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തി, അയ്യപ്പ ഭക്തന്മാരോടുള്ള സ്നേഹം, sabarimala യോടുള്ള പ്രത്യേക പരിഗണന, ആ രണ്ട് കാര്യങ്ങളിൽ സാനിറ്റേഷനുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഞാൻ ചോദിച്ചു. കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്നിന് കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം കിട്ടേണ്ട പണം ഇതുവരെ കൊടുക്കാത്ത ഈ ഗവൺമെന്റ് വീഴ്ച ചൂണ്ടിക്കാണിച്ചു. ഈ കേരളത്തിലെ ആയിരത്തി ഇരുന്നൂറിലധികം വരുന്ന അമ്പലങ്ങളിലെ കാണിക്ക പൊട്ടിച്ച് ജീവനക്കാർക്ക് ഓണം അഡ്വാൻസ് കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു ദേവസ്വം ബോർഡാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇവിടെ അദ്ദേഹം പറയാൻ ശ്രമിച്ചത് സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്തുന്ന കാര്യമാണ്. കേരളീയത്തിൽ സ്പോൺസർഷിപ്പ് നമ്മൾ കണ്ടു. കേരളീയം തിരുവനന്തപുരത്ത് നടത്തിയപ്പോൾ എങ്ങനെയാണ് സ്പോൺസർഷിപ്പ് വന്നത്, എത്ര രൂപയുടെ ധൂർത്താണ് നടന്നത്, എങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് എന്ന് വളരെ കൃത്യമായ അഭിലാഷം അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്പോൺസർഷിപ്പ് എന്നൊക്കെ പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്. ഉള്ള കാര്യം അത് കേരളീയത്തിൽ കേരള ഗവൺമെൻറ് കാണിച്ച് ബോധ്യപ്പെടുത്തിയ കാര്യമാണ് ബോധ്യപ്പെടുത്തിയ കാര്യമാണ്.
എന്തായാലും ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും പണം ഉപയോഗിക്കും ഉപയോഗിക്കുന്നില്ല എന്നുള്ളൂ.
അദ്ദേഹം ഈ പറയുന്ന അടിസ്ഥാന സൗകര്യവുമായി ബന്ധപ്പെട്ട് ഇനി മറ്റൊന്ന് ചോദിക്കണം. അദ്ദേഹം ഒരു സെക്കൻഡ്, നിലയ്ക്കലും നിലയ്ക്കലും എരുമേലിയിലും നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾക്ക് കിഫ്ബിയുടെ വർക്ക് കിഫ്ബിയുടെ വർക്ക് കിഫ്ബി കിഫ്ബി എന്ന് പറഞ്ഞ് sabarimala വികസനവുമായി ബന്ധപ്പെട്ട് നിലയ്ക്കലും എരുമേലിയും ഇവർ പറയുന്നുണ്ടല്ലോ.
ചോദ്യം ചോദ്യം ചോദ്യം.
ആ വർക്ക് എന്ത് ചെയ്തു? എരുമേലിയിലെ തല്ലി തകർത്താൽ അത് എന്ത് ചെയ്തു?
ശരി
കമ്മീഷണർ പറയട്ടെ, കമ്മീഷണർ പറയട്ടെ.
ശരി അപ്പൊ ശരി ശരി ഓക്കെ ഓക്കെ
അതൊരു ഗവൺമെന്റിന്റെ പ്രതിബദ്ധതയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഞങ്ങൾ ഞാൻ ഈ ചർച്ചയിൽ ഒരു സെക്കൻഡ്, ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുത്ത് ദേവസ്വം ബോർഡ് കമ്മീഷണറെ വിമർശിക്കുകയല്ല ചെയ്തത്, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വിമർശിക്കുകയല്ല ചെയ്തത്, ദേവസ്വം ബോർഡ് മെമ്പർമാരെ വിമർശിക്കുകയല്ല ചെയ്തത്.
കൺക്ലൂഡ് ചെയ്യും, ചോദ്യമാക്കി ചോദിക്കൂ.
കേരള ഗവൺമെന്റിന്റെ sabarimala യോടുള്ള നിഷേധാത്മക സമീപനത്തെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ വന്നിട്ടുള്ളത് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്.
ശരി, ഓക്കെ,
അത് കിഫ്ബിയുടെ കാര്യത്തിൽ എരുമേലിയും നിലയ്ക്കലും അടക്കമുള്ള കാര്യങ്ങൾ, ഈ പറയുന്ന നൂറ്റി മുപ്പത് കോടി കൊടുക്കേണ്ട കാര്യങ്ങൾ, സാനിറ്റേഷൻ കാര്യങ്ങൾ, ഒരു ഘട്ടത്തിലും sabarimala യ്ക്ക് ഗുണപരമായ സമീപനം ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല.
ശരി. അനു ഉത്തരം പറയാ ഉത്തരം ഉത്തരം പറയാൻ അദ്ദേഹത്തിന് ഒരു സമയം കൊടുത്താലേ ഉത്തരം കിട്ടൂ.
ഇപ്പോൾ ചെയ്യുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്ന രാഷ്ട്രീയ നീക്കം മാത്രമാണ്.
അഭിലാഷ അഭിലാഷ എൻ്റെ ചോദ്യം, അഭിലാഷ എൻ്റെ ഒരു ചോദ്യം,
ഈ ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ ശേഷം ഉത്തരം പറയാൻ അദ്ദേഹത്തിന് സമയം കൊടുത്താലേ ഉത്തരം കിട്ടൂ.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിനെ വിമർശിക്കുന്നത്.
പറയൂ ശ്രീ സുനിൽകുമാർ.
നിലവിൽ എരുമേലിയിലും sabarimala യിലും നിലയ്ക്കലും കിഫ്ബി മുഖേന അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ധാരാളം നടന്നു വരുന്നുണ്ട്. ഭക്തർക്ക് വിരിവെക്കുന്നതിനുള്ള ഏകദേശം മൂന്നോളം കെട്ടിടങ്ങളുടെ പണി പൂർത്തിയായി. അത് ഉടൻ തന്നെ ഈ സീസൺ വരുന്ന മണ്ഡലകാലത്ത് തന്നെ തുറന്നു കൊടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗതിയിലാണ്. എരുമേലിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു ശാസ്താക്ഷേത്രത്തോടനുബന്ധിച്ച്.
ഓക്കെ, എന്താ ശ്യാമിന്റെ ചോദ്യം എന്താ?
അഭിലാഷ ഒറ്റ ചോദ്യം അദ്ദേഹത്തോട്.
ഓരോ ഉത്തരം പറഞ്ഞില്ല.
ഈ മലയരയ കമ്മ്യൂണിറ്റി അവർ നിരവധി തവണ കമ്മീഷണറെയും മന്ത്രിയെയും കണ്ടിട്ടുണ്ട്
ഇപ്പോഴും പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം പറഞ്ഞില്ല, കമ്മീഷൻ ഉത്തരം പറഞ്ഞില്ല.
ആ
കണ്ടിട്ടുണ്ട് എൻ്റെ ചോദ്യം
അദ്ദേഹം ഗവൺമെന്റിനെ സേവ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
അല്ല, ശ്യാം ശ്യാം രാജ് ചോദിക്കട്ടെ, എല്ലാവർക്കും അവസരം.
എക്കോ എക്കോ അല്ല അല്ല ഞാൻ ഇതാരെ ഇടയ്ക്ക് ഇതെനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല അഭിലാഷേ.
ആ ചോദിച്ചോളൂ ചോദിച്ചോളൂ.
എൻ്റെ ചോദ്യം അല്ലല്ല
അല്ല അഭിലാഷേ, ഞാൻ പ്രധാനപ്പെട്ട രണ്ട് രണ്ട് കാര്യങ്ങൾ
ആ അല്ല, അദ്ദേഹം
അ- അ- അഭിലാഷേ, എന്റെ
ചോദിച്ചു.
അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലോ,
എന്റെ ചോദ്യം ഇതാണ്, ഈ
ബഹുമാനപ്പെട്ട കേരള
ഇനി അടുത്ത
ദേവസ്വം ഈ ഈ ഈ ayyappa sangamam ത്തിൽ പങ്കെടുക്കുക എന്നുള്ളതല്ല, ഈ ayyappa sangamam ത്തിൽ പങ്കെടുക്കുക എന്നുള്ളതല്ല പ്രശ്നം.
ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം
ഒന്ന്, പരമ്പരാഗതമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ മലയരയ സമുദായം ചെയ്തുകൊണ്ടിരുന്ന മകരവിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശം പുനഃസ്ഥാപിച്ചു കൊടുക്കുമെന്നുള്ളതാണ് എന്റെ ചോദ്യം.
അടിസ്ഥാന സൗകര്യ വികസനത്തിന്
ശരി, ഇപ്പോ മ- മകരവിളക്ക് ചെയ്യുന്നത്
പുനഃസ്ഥാപിച്ചു കൊടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
അത്തരം
ഇട
ദേവസ്വം ബോർഡിൽ അവരുടെ പ്രതിനിധി ഉൾപ്പെടുത്തുമോ എന്നുള്ളതാണ് ചോദ്യം.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ
അത് അതിന്റെ കത്തുകൾ അവർ നിരന്തരം ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ശരി, ഓക്കെ, ശരി, അല്ല അതിന് ഉത്തരം പറയും ഒരു സെക്കൻഡ്.
അതിനുത്തരം വേണം.
ഇപ്പോ നോക്കൂ, ഇപ്പൊ വൈദ്യുതി ബോർഡ് ഉദ്യോഗസ്ഥരാണ് മകരവിളക്ക് ആ, കത്തിക്കുന്നത്. എന്തുകൊണ്ടാണ് പരമ്പരാഗതമായി അത് ചെയ്തുകൊണ്ടിരുന്ന മലയര കം- മലയരയ കമ്മ്യൂണിറ്റി അതിന് അനുവദിക്കാത്തത്?
അതൊക്കെ
അതൊരു അവരുടെ ആചാരം എന്നുള്ള നിലയിൽ അവർ ചെയ്തു വരുന്നതല്ലേ എന്നുള്ളതാണ് ബി ജെ പി ഉന്നയിച്ച ചോദ്യം.
അതെല്ലാം നയപരമായി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ബോർഡ് കൂടി ഉചിതമായ തീരുമാനമെടുക്കും.
ശരി, ഓക്കെ, ശരി ശരി.
ആ.